Isaac ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണതിൽ നിന്നും നമ്മൾക്ക് എന്ത് മനസ്സിലാക്കാം?
കായ്ഫലമുള്ള മരത്തിന്റെ ചോട്ടി അങ്ങനെ പോയി ചിന്തിച്ചിരിക്കരുത്.
ആ, എന്ത് മനസ്സിലാക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരീക്ഷണം കണ്ടെത്തിയില്ലയോ?
പരീക്ഷണമല്ല.
ഓക്കെ, ഐസക് ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണ വർഷം?
സാറേ, എന്ത് ഈ പറഞ്ഞ ഒരു ആപ്പിൾ വീണ് തല വീണ് ഒരുത്തൻ കിടക്കുമ്പോ ഉടനെ കലണ്ടർ എടുക്കാനാണോ പോകുന്നത്? ആശുപത്രി കൊണ്ടുള്ള ഏർപ്പാട് ചെയ്യണം. ഇപ്പൊ തന്നെ ഈ മരത്തിന്റെ ഒരു കമ്പ് സാറിന്റെ തലയെല്ലാം കൊടിഞ്ഞു വീണു.
ആ, ഒടിഞ്ഞു വീണു.
ഞാൻ ഈ ഡേറ്റ് നോക്കാൻ പോവാ, സാറിനെ കൊണ്ട് പോവാ.
ഞാൻ ആശുപത്രി കൊണ്ടുപോകും.
ശമ്പളം ചോദിക്കുമ്പോഴേ നീ മുതലാളിയുടെ വീക്ക്നെസ് കയറി പിടിക്കണം.
അതല്ല, അനാവശ്യം പറഞ്ഞല്ല, കുടുംബത്തെ പറഞ്ഞ പെണ്ണുങ്ങളായിരിക്കും കേട്ടോ. അനാവശ്യം പറഞ്ഞ വരുത്തരുത്.
ഉഷേ, ഞാൻ ഉഷേ ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ല.
ഹലോ.
എന്തുവാ സാറേ?
ആ, വനജ ടീച്ചറെ.
സാറ് ക്ലാസ് എടുക്കാൻ സമ്മതിക്കൂലേ?
അല്ല, ഞാനത് പറയട്ടെ. ഇവിടെ കുട്ടികളെ ഞാൻ മൂന്നിന്റെ പട്ടിക ചൊല്ലിപ്പിച്ചേ.
അതിന്?
അപ്പൊ ഒരു സംശയമുണ്ട്. അപ്പൊ മൂന്നാർ വരുമോ?
ഞാനെന്തിനാ സാറിന്റെ കൂടെ മൂന്നാർ വരുന്ന? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ കുടുംബവും പിള്ളേരുമായിട്ട് അന്തസ്സായിട്ട് കഴിയുക. എന്റെ കുടുംബ കുളം തോണ്ടരുത്, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
ആ പെണ്ണുമ്പിള്ളയുടെ എന്തെങ്കിലും പറയുമ്പോ അവര് വേറെ ഏതാണ്ട്.
ഏട്ടാ, മീൻ വാങ്ങിക്കൊണ്ടുവാ.
പിന്നെ പുറത്ത് നട്ടാരം പറക്കുന്ന വെയിലാ.
മീനില്ലാണ്ട് മീൻ കറി വെക്കാൻ നിനക്കറിഞ്ഞൂടാ. പോയിട്ട് വാ.
വെയിലല്ലേ?
ആ സാരയില്ല, പോയിട്ട് വാ.
എൻ്റെ മോനെ ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിയതാ, പൊന്നു പോലെ കൊണ്ടുനടന്ന മോനെ. നീ എന്തിനാ എൻ്റെ മോനെ വെയിലത്ത് പറഞ്ഞാച്ചേ?
പിന്നെ എന്റെ അമ്മ എന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതല്ലേ.
ഇതിലേതെങ്കിലും ഒന്ന് തിന്നേനെ. പുളിപ്പാണോ?
നല്ല മധുരം.
അപ്പൊ ഇതിനകത്താ ഞാൻ എലിവിഷം വെച്ചേക്കുന്നേ. ഇന്ന് ഞാൻ അഞ്ചാറെണ്ണത്തിനെ കൊല്ലും.
കെട്ടിക്കൊടുന്നപ്പോ എന്തായിരുന്നു? പാല്, തേന്, ചക്കര. ഇപ്പൊ നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ല.
അന്നെ കെട്ടുമ്പോ വില അല്ലപ്പ പാലിനും തേനും ചക്കരക്കൊന്നും. അത് കൂടാതെ തന്നെ ഇജ്ജ് മൂന്നെണ്ണത്തിനെ പെറും ചെയ്തു. ഞാൻ അന്യം കൊഞ്ചിച്ച് ഇവിടെ കെട്ടിപ്പിടിച്ചിരുന്നു കഴിഞ്ഞാൽ എന്റെ വാപ്പ ഞമ്മക്ക് തിന്നാൻ കൊടുന്നരുമോ?